അഭയാർഥികൾ തമ്പടിച്ച റഫയിൽ കൂട്ടക്കൊലയ്ക്ക് തുടക്കം കുറിച്ച Israel സൈന്യം. ഇന്നലെ 28 പേരെയാണ് സൈന്യം വധിച്ചത്. ഗാസയിൽ ജനങ്ങളിൽ പകുതിയോളം താമസിക്കുന്ന ഭാഗമാണ് Rafah. ലോകരാജ്യങ്ങളുടെ കടുത്ത എതിർപ്പ് അവഗണിച്ച് റഫയ്ക്ക് നേരെ കര വ്യോമാക്രമണം ശക്തിപ്പെടുത്താൻ തന്നെയാണ് നെതന്യാഹുവിന്റെ തീരുമാനം. എന്നാൽ സൈനിക മേധാവിയായി നെതന്യാഹു ഇടഞ്ഞതായി ഇസ്രായേലി ചാനൽ 13 റിപ്പോർട്ട് ചെയ്തു. കൂടുതൽ റിസർവ് സൈനികർ രംഗത്തിറക്കാൻ നെതന്യാഹു സൈന്യത്തിന് നിർദ്ദേശം നൽകിയതായും റിപ്പോർട്ടുകളുണ്ട്. Rafah ആക്രമണം ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുമെന്നും ബന്ധുക്കൾ ചൂണ്ടിക്കാട്ടി. ടെൽ അവീവിൽ സെൻട്രൽ സ്ട്രീറ്റ് ഉപരോധിച്ച ബന്ധുക്കളിൽ ചിലരെ സുരക്ഷാ വിഭാഗം അറസ്റ്റ് ചെയ്തു. Rafah ആക്രമണം അപകടമായിരിക്കുമെന്ന് സൗദി അറേബ്യ ഉൾപ്പെടെ മുസ്ലിം രാജ്യങ്ങൾ Israel ഇന് താക്കീത് നൽകി. Palestine ജനതയ്ക്ക് റഫയ്ക്കൊപ്പം പോകാൻ മറ്റൊരിടമില്ലെന്ന് ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ അന്റോണിയോ ഗുട്ടറസ് പറഞ്ഞു. റഫയിലെ കൂട്ടക്കുരുതിയുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് അമേരിക്കയ്ക്ക് ഒഴിഞ്ഞുമാറാനാവില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പ് നൽകി. അൽഷിഫ ആശുപത്രിയിൽ ഡയറക്ടർ ഡോക്ടർ മുഹമ്മദ് അബു സാൽമിയെ Israel സൈന്യം കസ്റ്റഡിയിലെടുത്ത് പീഡിപ്പിച്ചു. കൈ ഒടിച്ചെന്നും കഴുത്തിൽ ചങ്ങല കെട്ടി നായയെപ്പോലെ വലിച്ചിഴച്ചുവെന്നും സഹപ്രവർത്തകർ അറിയിച്ചു. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 28,064ആയി. 67,611 പേർക്കാണ് പരിക്കേറ്റത്. ഗാസയെ Israel സൈന്യം നിർമ്മിത ബുദ്ധി ആയുധങ്ങളുടെ പരീക്ഷണശാലയാക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേലി ടെക് സ്റ്റാർട്ടപ്പായ നാഷണൽ സെൻട്രൽ ചീഫ് എക്സിക്യൂട്ടീവ് അവി ഹസോണിനെ ഉദ്ധരിച്ച് FFP ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. Israel സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ലെബാനിൽ നിന്ന് നിരവധി മിസൈലുകൾ അയച്ചതായി ഹിസ്ബുള്ള അറിയിച്ചു. കിറിയത് ഷ്മോനിയൽ മിസൈൽ പതിച്ച് നാശനഷ്ടങ്ങൾ ഉണ്ടായതായി Israel മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രള്ളുമായി ഇറാൻ വിദേശകാര്യമന്ത്രി ചർച്ച നടത്തി. അതേസമയം സിറിയയിൽ ഹമാസ് നേതാവിനെ വധിക്കാനുള്ള Israel നീക്കം വിഫലമായി. Israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ 2 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. അമേരിക്കയും ബ്രിട്ടനും നടത്തിയ വ്യോമാക്രമണത്തിൽ 17 ഹൂതി പോരാളികൾ കൊല്ലപ്പെട്ടു. ആക്രമണത്തിനിടയിലും പ്രഖ്യാപിത നിലപാടിൽ മാറ്റമില്ലെന്ന് ഹൂതികൾ വ്യക്തമാക്കി. പലരും പുറത്ത് ടെന്റുകളിലും താൽക്കാലിക ഷെൽട്ടറുകളിലും താമസിക്കുകയാണ്. ഭക്ഷണം, വെള്ളം, ശുചിത്വം എന്നിവയുടെ അഭാവത്തെക്കുറിച്ചും ഏറെ ആശങ്കാകുലരാണ്. ഗാസയിൽ യുദ്ധം അവസാനിപ്പിച്ച് ഉടൻ വെടിനിർത്തൽ നടപ്പാക്കണമെന്ന് കഴിഞ്ഞ ദിവസം സൗദി വിദേശകാര്യമന്ത്രി അമീർ ഫൈസൽ ബിൻ ഫർഹാന്റെ നേതൃത്വത്തിൽ റിയാദിൽ ചേർന്ന അറബ് വിദേശകാര്യമന്ത്രിമാരുടെ കൂടിയാലോചന യോഗത്തിൽ പ്രസ്താവിച്ചിരുന്നു. ഗാസയിലെ ആക്രമണം അവസാനിപ്പിക്കുകയും ഗാസയിൽ നിന്ന് സേനയെ പിൻവലിക്കുകയും ചെയ്തില്ലെങ്കിൽ Israel ഉമായി നയതന്ത്ര ബന്ധമില്ലെന്ന ഉറച്ച നിലപാട് സൗദി കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. സഹോദരങ്ങളായ Palestine ജനതയുടെ ന്യായമായ അവകാശങ്ങൾ നേടിയെടുക്കാൻ രാജ്യം നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം ആവർത്തിച്ച് വ്യക്തമാക്കി. ഹമാസ് വ്യവസ്ഥകളോട് എതിർപ്പുണ്ടെങ്കിലും ബന്ദികളുടെ മോചനത്തിന് ചർച്ചകളിലൂടെ പരിഹാരം തേടാനുള്ള അവസരം നെതന്യാഹുവിന്റെ കടുംപിടുത്തം മൂലം ഇല്ലാതാവുകയാണെന്നും വിലയിരുത്തലിലാണ് അമേരിക്ക. ദീർഘകാല വെടിനിർത്തൽ മുൻനിർത്തിയുള്ള ചർച്ചകൾ മുന്നോട്ട് പോകണമെന്ന നിലപാടാണ് തങ്ങൾക്കുള്ളതെന്നും വൈറ്റ് ഹൌസ് പ്രതികരിച്ചിരുന്നു. പലസ്തീനികളുടെ കൊല മറച്ചുവെച്ച് പുടിന്റെ യുദ്ധക്കുറ്റങ്ങളെ വിമർശിക്കാൻ അമേരിക്കയ്ക്ക് എന്തവകാശമാണുള്ളതെന്ന് നാളെ ലോകം ചോദിക്കുമെന്നും US senator Bernie Sanders പറഞ്ഞു. ഗാസയിലെ Israel ആക്രമണം പരിധിവിടുന്നതായി അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് അറിയിച്ചിരുന്നു. US സൈനിക സഹായം വാങ്ങുന്ന രാജ്യങ്ങൾ മാനദണ്ഡങ്ങൾ പാലിക്കണമെന്ന് ബൈഡൻ ഭരണകൂടം ആവശ്യപ്പെട്ടു. ഗാസയിൽ Israel തുടരുന്ന കൂട്ടക്കുരുതിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ലോകരാജ്യങ്ങളുടെ ഭാഗത്തു നിന്ന് ഉയരുന്നത്. 27,000-ന് മുകളിൽ ആളുകൾ ഇതുവരെ കൊല്ലപ്പെട്ടതായാണ് കണക്കുകൾ. എന്നാൽ Israel ഇന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും ഇതുവരെ അധിനിവേശ സേനയ്ക്ക് കൈവരിക്കാനായിട്ടില്ല. ഇതിനിടയിലാണ് ലക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന റഫയും കുരുതിക്കളമാകാൻ ഒരുങ്ങുന്നത്. സുരക്ഷിത സ്ഥാനമെന്ന പേരിൽ ജനങ്ങളെ കൊണ്ടുവന്ന റഫയിൽ Israel കരയുദ്ധം നടത്തുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുമെന്നും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. പലസ്തീനികളെ നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കുന്നതിനെ രാജ്യം ശക്തമായി അപലപിക്കുന്നുവെന്നും അടിയന്തര വെടിനിർത്തലിനുള്ള ആഹ്വാനങ്ങൾ അംഗീകരിക്കണമെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളുടെ ബോധപൂർവമായ ലംഘനമാണ് നടക്കുന്നതെന്നും മാനുഷിക ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന അവസ്ഥ ഉണ്ടാക്കുന്നതിൽ നിന്ന് Israel ഇനെ തടയാൻ ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ യോഗം ഉടനെ ചേരേണ്ടതിന്റെ അനിവാര്യതയും മന്ത്രാലയം ചൂണ്ടിക്കാട്ടി. News desk, Keralakaumudi.